ശബരിമല സംഭവത്തിൽ ഇന്നും കോടതി വളരെ ഗൗരവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ കാലാവധി നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ജയിലിൽ കിടക്കുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളുകയാണ് ചെയ്തത്. വളരെ ഗൗരവത്തിൽ അത് ജനങ്ങൾ വീക്ഷിക്കുന്ന കാര്യമാണ്. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന്, മോഷ്ടിക്കപ്പെട്ട സ്വർണം എത്ര, അതിനെത്ര വില വരും, എത്ര കിലോ തൂക്കം വരും, അത് ആർക്ക് വിറ്റു? ഒരു കേസിനെ സംബന്ധിച്ച് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മോഷണ വസ്തുക്കൾ തിരികെ കിട്ടേണ്ടത് ആവശ്യം, ഒരു കാര്യം. രണ്ട്, ഇത് ആ മോഷ്ടിക്കപ്പെട്ട സ്വർണത്തിന്റെ വില മാത്രമല്ല, അതിന് വിശ്വാസ സംബന്ധമായ ആരാധനാ സംബന്ധമായ വലിയ മൂല്യം അതിനുണ്ട്. അതിന് കോടികളുടെ മൂല്യത്തെക്കാൾ, രൂപയുടെ അടിസ്ഥാനത്തിലുള്ള കോടികളുടെ മൂല്യത്തെക്കാൾ വിശ്വാസികൾ അതിന് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. ആ തിരികെ കിട്ടണം. തിരികെ കിട്ടണമെങ്കിൽ പോലീസ് എന്ത് ചെയ്യണം? പ്രതികളെ ചോദ്യം ചെയ്യണം. ഇനിയൊരു ക്രിമിനൽ കേസ് പ്രതികൾക്ക് ശിക്ഷ കിട്ടത്തക്ക രൂപത്തിൽ അതിന്റെ അന്വേഷണം പോകണമെങ്കിലും കളവ് മുതൽ കണ്ടെടുക്കണം. കളവ് മുതൽ കണ്ടെടുക്കാൻ പ്രതികളെ ചോദ്യം ചെയ്യണം. ഇതുവരെ അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അതിന് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെ UDF കരുതുകയാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ എല്ലാവരുടെയും പ്രത്യേക സഹായ സഹകരണങ്ങൾ, മാധ്യമ സുഹൃത്തുക്കളുടെയും എല്ലാ സഹായത്തിനും പ്രത്യേകം നന്ദി പറഞ്ഞ് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആലോചന KPCCയിലുണ്ടോ?
ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇതാദ്യമേ ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് അദ്ദേഹത്തെ രാജിവെപ്പിച്ചു. അതേപോലെ congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതേപോലെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അത് സംബന്ധിച്ച് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. അദ്ദേഹം പാർട്ടി പരിപാടികളിലൊന്നുമില്ല. മറ്റു നടപടികൾ ആലോചിക്കേണ്ടതാണ്.
ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, മറ്റു ഒരു നടപടികൾ ആലോചിക്കേണ്ടതാണ്.
ഇപ്പൊ ആദ്യത്തെ സാഹചര്യത്തിൽ നിന്ന് മാറി കുറച്ചുകൂടി ഗൗരവത്തിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. രണ്ടാമതൊരു പരാതി, നേരിട്ട് പാർട്ടിക്ക് നേരത്തെ പരാതി കിട്ടിയില്ല എന്നുള്ളതായിരുന്നു താങ്കൾ തന്നെ മുന്നേ പറഞ്ഞിരുന്നത്.
ഓരോ സാഹചര്യവും അതിന്റെതായ അർത്ഥത്തിൽ ഞങ്ങൾ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്യും.
അപ്പൊ നിലവിൽ സ്വീകരിച്ചിട്ടുള്ള ഈ നടപടികൾ മാത്രം ഒതുങ്ങുമോ അതോ കൂടുതൽ നടപടികൾ
അത് അതിന്റെ ഉചിതമായ സമയത്ത് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും.
ഇനി ഉചിതമായ സമയം വരണമെന്നുള്ളതാണ്?
ആലോചിച്ചുകൊണ്ടിരിക്കുക.
പ്രസിഡന്റ് മുമ്പേ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞത് നേരത്തെ പരാതി ലഭിച്ചിരുന്നു മുഖ്യമന്ത്രി കിട്ടിയ സമയത്താണ്. പക്ഷെ ഇപ്പോഴങ്ങ് പറഞ്ഞത് ആദ്യ പരാതി കിട്ടിയത് ഇന്നലെ എന്നുള്ളതാണ്. അക്കാര്യത്തിൽ വ്യക്തത വരുത്തും.
അത് രണ്ട് തരത്തിലാണ് വന്നത്. ഒന്ന്, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്കാരി എനിക്കും പ്രതിപക്ഷ നേതാവിനും പരാതി അയച്ചു. അത് പിന്നെ already there's a case registered and investigation going on. കാരണം ഞങ്ങൾക്ക് നിയമപരമായ ബാധ്യതയില്ല.
മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ശേഷമാണ് പരാതി നൽകിയത്.
ഡേറ്റ് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പരാതി കൂടെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതും കൂടെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഈ കോടതിയിൽ നൽകിയിരിക്കുന്ന പോലീസ് റിപ്പോർട്ട്.
പ്രസിഡന്റ്, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് രാഹുലിനെതിരായി ഏതെങ്കിലും രീതിയിലുള്ള ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് മുൻപ് ഏതെങ്കിലും രീതിയിലുള്ള പരാതികൾ KPCCക്കോ AICCക്കോ
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് അതാരും കൈമാറിയിട്ടുമില്ല. ഇനി വേറെ ആർക്കെങ്കിലും എൻ്റെ I am not in receipt of, എനിക്ക് കിട്ടിയിട്ടില്ല.
AICCക്കോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ പരാതി കൊടുത്തിരുന്നു എന്നുള്ള,
ഇല്ലില്ല, ഇപ്പൊ അതൊന്നും ഈ പറയുന്ന പരാതികളിലും അതില്ലല്ലോ.
ഈ KPCC president നിലയിൽ പുറത്താക്കത്തക്ക കുറ്റം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ട്.
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല ആലോചിച്ച് തീരുമാനിക്കേണ്ട.
എന്താണ് കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളാണ്.
ഞങ്ങളത് ആലോചിച്ച്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ഓരോ സംഭവത്തിന്റെയും പുരോഗതി അനുസരിച്ച് ഗൗരവം അനുസരിച്ച് തക്ക സമയത്ത് ആലോചിച്ച് തീരുമാനിക്കും.
അല്ല, ഇന്നിപ്പോ പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത് ഗർഭഛിദ്രം അടക്കമുള്ള കാര്യങ്ങൾക്ക് വ്യക്തമായ തെളിവുകളുണ്ട് എന്നുള്ളതാണ് കോടതി.
ഞാനതിൻ്റെ അത് എങ്ങനെയാണ്, അത് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് അല്ലേ, അകത്ത് നടന്ന കാര്യമാണ്, ഞാൻ അറിഞ്ഞില്ല, മനസ്സിലാക്കാം, വരട്ടെ.
അല്ല, ഇത്രയും ശക്തമായ പരാതികൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് നടപടി എടുക്കാതിരുന്നത്?
ഞങ്ങളെ എടുത്ത നടപടിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ?
അല്ല, പുറത്താക്കുന്ന ഒരു
അല്ലല്ല, അതിനൊക്കെ അതിൻ്റെതായ പ്രോസസ്സുണ്ട്, പുറത്താക്കലിനൊക്കെ അതിൻ്റെ പ്രൊസീജിയറുണ്ട്. ഞങ്ങൾ ആദ്യമേ മാധ്യമ വാർത്ത വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രമുഖമായിട്ടുള്ള ഒരു പാർട്ടി ചുമതലയിൽ നിന്ന് he was compelled to resign, അദ്ദേഹത്തെ രാജിവെപ്പിച്ചു. സെക്കൻഡ്, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. തേർഡ്, അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സ്പീക്കർക്ക് കത്ത് കൊടുത്തു. അസംബ്ലി സമ്മേളനം ചേരുമ്പോൾ അദ്ദേഹം നമുക്കറിയാം സജീവമായിരുന്നില്ല, അല്ലെങ്കിൽ സജീവമാകുന്ന വ്യക്തി സജീവമായിരുന്നില്ല. അദ്ദേഹത്തിന് പ്രത്യേക സീറ്റാണ് അറേഞ്ച് ചെയ്തത്, ഞങ്ങളുടെ കൂടെ ആയിരുന്നില്ല.
തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് അദ്ദേഹം പ്രകടന രംഗത്തുണ്ടായിരുന്നല്ലോ.
ഇല്ലില്ല ഇല്ലില്ല,
ഇപ്പൊ പാലക്കാട്. കണ്ണാടിയിലെ അടക്കം പ്രകടനത്തിലിരിക്കുകയാണ്.
ഇല്ലില്ല, ഔദ്യോഗികമായ ഒരു പരിപാടിയിലും സംബന്ധിച്ചിട്ട്
MLA സ്ഥാനത്തുള്ള രാജി കൂടി ആവശ്യപ്പെടുന്നു.
അത് ഒന്ന് MLA സ്ഥാനം രാജിവെക്കേണ്ട വ്യക്തിയാണ്. പിന്നെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് ഉചിതമായ തീരുമാനം എടുക്കാം.